തസ്കര ഭീഷണി ഒഴിയാതെ ഹൈറേഞ്ച്. കട്ടപ്പന വാഴവരയിൽ കച്ചവട സ്ഥാപനങ്ങളിൽ മോഷണം നടന്നു. കടകളുടെ താഴ് തകർത്ത് അകത്ത് കിടന്ന മോഷ്ടാവ് രണ്ട് കടകളിൽ നിന്നായി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ അപഹരിച്ചു.
ഹൈറേഞ്ചിൽ ഏതാനും നാളുകളായി മോഷണം പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വാഴവരയിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളുടെ താഴ് തകർത്താണ് മോഷണം നടന്നത്. വാഴവര ആശ്രമം പടിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് പതിനൊന്നായിരം രൂപ നഷ്ടപ്പെട്ടു. കടയിലെ ആവശ്യത്തിനായി ചില്ലറയായി സൂക്ഷിച്ച പണമാണ് നഷ്ടമായതെന്ന് കടയുടമ പറഞ്ഞു.
എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ ഞാൻ രാവിലെ ഇവരെ കട തുറക്കാനായിട്ട് ബായി ഉള്ളത് കൊണ്ട് താക്കോലും കൊടുത്തു വിട്ടു. അവർ വന്നപ്പം ഇതിൻ്റെ ഷട്ടർ രണ്ടും തുറന്ന് കിടക്കുവാണ്. ഈ താക്കോല് താഴില്ല. അപ്പം അത് കഴിഞ്ഞപ്പം അന്നൊരു പിള്ളേർക്കിത് മനസ്സിലായില്ല. പിള്ളേർ പറഞ്ഞു ഞാൻ പൂട്ടാതിരിക്കുന്നതെന്ന് കരുതി. അവർ പറഞ്ഞില്ല. ഞാൻ എട്ടരയ്ക്ക് കല്യാണത്തിന് പോകാൻ വന്നപ്പോഴാണ് ഇവിടെ നിൽക്കുന്ന സ്റ്റാഫ് എന്നോട് ചോദിക്കുന്നത്, ഇവിടെ പൈസ ചില്ലറ പൈസകളൊന്നുമില്ല, പൈസ എല്ലാം വീട്ടിൽ കൊണ്ടു വെച്ചോന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഇത് വന്ന് പെട്ടെന്ന് പരിശോധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒറ്റ ഒരു രൂപയുടെ കോയിൻ പോലും ബാക്കി വെക്കാതെ ഇരുന്ന കോയിൻസ് മുഴുവൻ എടുത്തുകൊണ്ട് പോയി. അത് ഞാൻ പള്ളിക്കൽ നിന്നൊക്കെ ഈ ഇവിടെ ചില്ലറ വഴിക്കച്ചവടം ആയതുകൊണ്ട് ഇഷ്ടംപോലെ ചില്ലറ ആവശ്യമുള്ളതുകൊണ്ട് പള്ളിക്കൽ നിന്നൊരു ഏഴായിരം രൂപ അടുത്ത് ചില്ലറ ഒന്നിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇതിനകത്ത് ഒരു നാലായിരത്തി രൂപയുടെ ചില്ലറ ഉണ്ടായിരുന്നു. പതിനൊന്ന് രൂപ അടുത്ത് പോയിട്ടുണ്ട് കോയിൻ മാത്രമായി. നോട്ടുകളൊന്നും പോയിട്ടില്ല, നോട്ടുകളെല്ലാം ഞാൻ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. പിന്നെ വേറൊരു ഒരു ബണ്ണിൻ്റെ ഒരു പാക്കറ്റ് ഇതിനകത്ത് എടുത്തത് പിന്നെ പിന്നീടാണ് മനസ്സിലായത് ഈ താഴത്തെ വീട്ടിൽ അന്ന് ആളില്ലായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് പോയിരുന്നത് കഴിച്ചതായിട്ടും അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ നേരെ ഈ അടുത്ത മോഷണം നടന്നു എന്ന് പറയുന്ന കടയിലേക്ക് ഇതിൻ്റെ ബാക്കിൽ ആ വീടിൻ്റെ അവിടെ നിന്ന് നേരെ പോയതല്ല, ആ വഴിയെ ചെന്നേക്കുന്ന സി സി ടി വി കാണുന്നത്. ഒരു മൂന്ന് മാസം മുമ്പ് ഇതുപോലെ തന്നെ ഈ കട ഒന്ന് തൊഴുതായിട്ടിരിക്കാൻ നോക്കി, അന്ന് ഇതിൻ്റെ അകത്ത് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, കൊണ്ടുപോയില്ല. പക്ഷേ അന്നേ ദിവസം എട്ടാം മൈലിലെ ഒരു കടയിൽ നിന്ന് ഒരു ആയിരത്തി അറുന്നൂറ് രൂപയും കുറച്ച് സിഗരറ്റും സാധനമെല്ലാം ഇതുപോലെ തന്നെ പോയിട്ടില്ല. ഒരു ഏകദേശം രണ്ട് മൂന്ന് മാസമായതേ ഉള്ളൂ.
വാഴവര ടൗണിലെ സ്റ്റേഷനറി കടയിൽ നിന്നും ആയിരത്തി എണ്ണൂറ് രൂപയും നഷ്ടമായി. കൃത്യമായി ആളിൽ നിന്ന് മനസ്സിലാക്കിയുള്ള മോഷണമാണ് നടന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. ആദ്യം കയറിയ സ്ഥാപനത്തിൽ നിന്നും ഭക്ഷ്യവസ്തുക്കളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ കട്ടപ്പന പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അതേസമയം മേഖലയിൽ പോലീസിന്റെ രാത്രികാല പെട്രോളിംഗും ശക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. ഹൈറേഞ്ച് കേന്ദ്രീകരിച്ച് മോഷണങ്ങൾ പെരുകുന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നതും.